പൈക ന്യൂസിൻ്റെ പാലായിലെ താരങ്ങളെ പരിചയപ്പെടുന്ന പരിപാടിയിൽ ഇന്ന് അതിഥിയായി എത്തിയിരിക്കുന്നത് പാലായുടെ അച്ചായനാണ്. ഏറ്റവും പാലാക്കാരൻ എന്ന നിലയിൽ ഏറ്റവും കൂടുതൽ ചിത്രങ്ങൾ അഭിനയിച്ച ചാലിച്ചായൻ, സ്വാഗതം.
നമസ്കാരം.
എല്ലാവരും ചാലിച്ചായൻ ചാലിച്ചായൻ എന്നാണ് പറയുന്നത്. യഥാർത്ഥ ചാലിച്ചായൻ്റെ പേരെന്താ?
എൻ്റെ പേര് എൻ്റെ കാരണവന്മാരിട്ടതും എന്നെ ബേബി എന്നാണ്.
ആ
ബേബി ചായ എന്ന് വിളിക്കുന്നവരുണ്ട്, അച്ചായ എന്ന് വിളിക്കുന്നവരുണ്ട്, ചാലി എന്ന് വിളിക്കുന്നവരുണ്ട്.
ആ എന്നാലും Chali Pala എന്നുള്ള പേരിലാണെന്നുള്ളത്.
Chali Pala എന്ന് എൻ്റെ ഭദ്രൻ ചേട്ടനാണ് ചാലി ചാലി എന്ന് കൂടുതൽ സിനിമയിൽ വരാൻ കാരണം.
ആ ആ
അപ്പോൾ ചാലി ചാലി എന്ന് വിളിച്ച് അങ്ങനെ സിനിമയിൽ ചാലിയാണ്. പിന്നെ സ്ഫടികം എന്ന് പറഞ്ഞ സിനിമയിൽ ഇങ്ങനെ മൊമൻറ്റോയിൽ പേര് വെച്ചു Chali Pala എന്ന് വെച്ചു. പിന്നെ അന്ന് മുതൽ Chali Pala ആയി.
Chali Pala ആയി.
അങ്ങനെ ഇരിക്കട്ടെ.
ചാലിച്ചായൻ ഏറ്റവും ആദ്യം അഭിനയിച്ച Cinima ഏതാ?
ഞാൻ അഭിനയിച്ചതെന്ന് പറഞ്ഞാൽ ഞാൻ 10-35 വർഷം മുമ്പ്, വർഷത്തിന് മുമ്പ് സിനിമയിൽ ഭദ്രൻ ചേട്ടൻ്റെ കൂടെ ഇങ്ങനെ അസിസ്റ്റ് ചെയ്യുക, പുള്ളിയുടെ കൂടെ ഇങ്ങനെ എറത്തായിട്ടും അല്ലാതെയൊക്കെ ആയിട്ടും നിന്നു. പുള്ളിയുടെ മോഹൻലാലിൻ്റെ സഹചാരിയായിട്ട് ഞാൻ ആടുതോമയുടെ നിന്നതുപോലെ ഭദ്രൻ ചേട്ടനോടൊപ്പമായിരുന്നു ഞാൻ. അപ്പോൾ എന്നെ ഈ ഇവിടം വരെ എത്തിച്ചതിൻ്റെ എൻ്റെ ഗുരു എന്ന് പറയുന്നതും എൻ്റെ ജ്യേഷ്ഠ സഹോദരനും എൻ്റെ എല്ലാമായ ഭദ്രൻ ചേട്ടനാണ് എന്നെ ഇതിന് വരാൻ കാരണക്കാരൻ, നിമിത്തമായത്. ദൈവം എഴുതി വെച്ച ഒരു തിരക്കഥയാണ്. ആ തിരക്കഥ ഭദ്രൻ ചേട്ടനെ ഏൽപ്പിച്ചു, നീ ഇവനെ കൂടെ നോക്കിക്കോളാൻ പറഞ്ഞു. അങ്ങനെ വന്നതാണ്.
അങ്ങനെയാണ് Cinima വന്നത്.
അതെ.
ഏറ്റവും ആദ്യത്തെ Cinima ഏതായിരുന്നു?
ആദ്യം ഞാൻ അയ്യർ ദി ഗ്രേറ്റിനകത്ത് ചെയ്തു, എടനാട്ടിലൊരു കാലച്ച. അങ്ങനെ അതിനു മുമ്പ് അങ്കിൾ ബണ്ണിലൊക്കെ ഞാൻ ആക്ട് ചെയ്തില്ല, പുള്ളിയുടെ കൂടെ ഇങ്ങനെ ഒട്ടുമുക്കാൽ ഭാഗം ഉണ്ടായിരുന്നു.
അസിസ്റ്റൻ്റായിട്ട് നല്ല നടൻ നിലയിൽ ആൾക്കാർ ശ്രദ്ധിക്കാൻ തുടങ്ങിയത് സ്ഫടികത്തിലൂടെയാണ്.
അത് സ്ഫടികത്തിലൂടെയാണ്.
അതിനുശേഷം തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല.
ഞാൻ 340 മിച്ചം 350 വേണ്ടായി ഇപ്പം. അത് കൃത്യമായിട്ട് ഇപ്പം ഞാൻ എഴുതി വെക്കും, നേരത്തെ ഉണ്ടായിരുന്നു.
എഴുതി വെക്കുന്നുണ്ടായിരുന്നു.
അത് അത്രയും ചിത്രത്തിൽ അഭിനയിക്കും.
അതിലേറ്റവും ഇഷ്ടപ്പെട്ട Cinima ഏതാ?
എത്ര മക്കളുണ്ട്?
എനിക്കോ?
ആ, 4 മക്കൾ.
എനിക്ക് 4.
ഏതാ ഏറ്റവും ഇഷ്ടം കൂടുതൽ?
അത്
അതാ അതിൻ്റെ കറക്റ്റ്. എനിക്കുള്ളതെല്ലാം എൻ്റെ മക്കൾക്ക് തുല്യമാണ്. ചെറിയ വന്നു പോകുന്ന സമയമായി എന്ന് പറയുന്നൊരു പോലീസുകാരാ ജയിലിൽ കിടക്കുമ്പോൾ മോഹൻലാലിനോടും പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ പലരോടും പറഞ്ഞിട്ടുണ്ട്. സമയമായി എന്ന് പറയുമ്പോഴത്തേനും അവർ പോവുക, ജയിലിൽ കാണാൻ വരുന്ന ആൾക്കാരെ ഭൂതക്കണ്ണാടിയിലുണ്ട് എന്ന് പറയുന്നത് ചിലപ്പോൾ വേഷമാണേലും നമ്മൾ അതിനോടുള്ള ഇത് ചെയ്യുക. അതും നമുക്ക് മക്കളെ പോലെയാണ് എല്ലാ കഥാപാത്രങ്ങളും അതിനകത്ത് തിരിച്ചറിവ്.
പോലെയാണ്.
പിന്നെ വലുതും ചെറുതും ഒക്കെ ഉണ്ടായിട്ടുണ്ട്, അത്രേ ഉള്ളൂ.
കൂടുതലും പോലീസ് വേഷങ്ങളായിരിക്കും അല്ലേ?
ആ കൂടുതലും പോലീസ്. ഞാൻ 100 അത് തന്നെ ഒരു ഗിന്നസ് റെക്കോർഡാണ്, ഇവിടെ ആർക്കും അറിയില്ല. അത് 10-140 Cinima പോലീസ് വേഷം തന്നെ ചെയ്തിട്ടുണ്ട്.
നമ്മുടെ ശരീരത്തിന്റെ ഷേപ്പും മീശയും.
ചെറുത് അല്ല, അങ്ങനെ അവർ തരുന്നത്. അതുകൊണ്ടാണ് ചിലർ വിളിച്ചിട്ട് സാറേ ഒരു 10 ദിവസത്തെ വർക്കുണ്ട്, അത് എവിടെയാ, കാസർഗോട്ടാ, പോലീസ് വേഷം സാറേ പോരുമ്പോൾ മീശയോടെ എടുത്തോണമെന്ന് പറയും. ഒരിക്കലേ പട്ടണ റഷീദ് എന്ന് പറഞ്ഞ ആൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ മേക്കപ്പ് മാനുള്ള അവാർഡ് കിട്ടിയിട്ടുണ്ട് ഒരിക്കൽ.
മേക്കുമാനാ? ആ ആ
ആ പുള്ളി എൻ്റെ വലിയ സുഹൃത്താണ്. പുള്ളി വരുന്ന കാലം മുതലുള്ള, അല്ല ഞാനും ഒക്കെ ഉള്ള ആദ്യ കാലം മുതൽ ഞങ്ങൾ വളരെ ഒരു ബന്ധമുണ്ടായിരുന്നു. അപ്പോൾ പുള്ളി ചുമ്മാ തമാശന് കളിയാക്കാനായിട്ട് പുള്ളിയുടെ അസിസ്റ്റൻ്റ് ഒരു പയ്യൻ പുതിയത് വന്നാ, അവരോട് പറഞ്ഞു ആ ചാലി ചേട്ടൻ്റെ മീശ എടുത്ത് വെച്ചേക്കണമെന്ന്, നാളെ ഷൂട്ടുള്ളതല്ലേ, ഇപ്പോൾ കണ്ടിന്യൂ അവൻ വന്ന് വലിച്ച് പൊളിക്കും പറയുക, എൻ്റെ ജീവൻ പോവുക, പണി തരാണിക്ക് സാറ് പറഞ്ഞു മീശ വെച്ചേക്കണം നാളത്തെ ഷൂട്ടിന് എന്ന് പറഞ്ഞാൽ പറ്റിച്ചവരുണ്ട്. അപ്പോൾ അതുകൊണ്ട് മീശ അങ്ങനെ ഒരു
പക്ഷെ സ്ഫടികത്തിന് അതൊക്കെ താടി ഉണ്ടായിരുന്നു.
താടിയുണ്ടായിരുന്നു, താടിയും മുടിയും ഒക്കെ ഉണ്ടായിരുന്നു ഞാൻ.
അതിനുശേഷം എല്ലാം ഉണ്ടായിരുന്നു. ഇപ്പം പിന്നെ ആ താടിയും കളഞ്ഞു വെച്ചു.
അല്ല, അത് കഴിഞ്ഞ് പിന്നെ ഞാൻ വേറെ പടത്തിന് വേണ്ടി എടുത്തു കഴിഞ്ഞ് പിന്നെ ഇപ്പം ഈയിടെ ഞാൻ ഫുള്ള് മീശ എടുത്ത ഒരു ചാക്കോച്ചൻ്റെ അപ്പനായിട്ട് ഗർ എന്ന് പറഞ്ഞൊരു പടം. പക്ഷെ അയാളെ അച്ഛനായിട്ടുണ്ട് ഞാനൊരു പടത്തിനകത്ത്.
ഈ അച്ഛനായിട്ട് വല്ലതും അഭിനയിച്ചിട്ടുണ്ടോ?
ആ പടം ഇറങ്ങിയില്ല. നമ്മുടെ കൈമ്പിളാക്കൽ അച്ഛനില്ലേ, അദ്ദേഹത്തിൻ്റെ എബ്രാഹിം കൈമ്പിളാക്കൽ, അദ്ദേഹത്തിൻ്റെ ഒരു മാട്രിസ്, അദ്ദേഹം പോലൊരു അനാഥ പിള്ളേരെയൊക്കെ എടുത്ത് വളർത്തുന്ന ഒരു സ്ഥാപനമായിട്ടാണ്. നല്ലൊരു വേഷമായിരുന്നു അത്. എടാ എടാ പൈസ ഇങ്ങനെ കാണിച്ചടാ, നീ പിള്ളേർക്ക് ചോറ് അരി മേടിക്കട്ടോ, പിടിച്ചെടുക്കുന്നതൊക്കെ ഒരു അങ്ങനെ ഒരു ക്യാരക്ടറായിരുന്നു, നല്ലതായിരുന്നു.
പക്ഷെ പടം ഇറങ്ങിയില്ല.
പടം ഇറങ്ങി. നമ്മളെ ഐഡിയ Stars ഇൽ വന്നപ്പോൾ കണ്ണ് കാണാൻ മേലാത്ത ഒരു കൊച്ചില്ലേ, ആ കൊച്ചൻ്റെ ഞാൻ എടുത്ത് വളർത്തുന്നതായിട്ടായിരുന്നു അതിൻ്റെ അകത്ത്. നല്ല സെൻറ്റിമെൻറ്റിലൊക്കെ ഉള്ളൊരു പടം ഇറങ്ങിയില്ല.
പക്ഷെ അങ്ങനെ ചില നല്ല സിനിമകൾ ഇറങ്ങാതെ വരും.
പുള്ളി മരിച്ചുപോയി, മരിച്ചും പോകും. അദ്ദേഹം മരിച്ചുപോയി.
ഇപ്പം നിലവിൽ എത്ര Cinima അഭിനയിച്ചിട്ടുണ്ട്?
ജോജോ എന്ന് പേര്. ഞാൻ 340-ന് മുകളിലുണ്ട്.
ഏതെങ്കിലും Cinima നായകനായിട്ട് അഭിനയിക്കാൻ യോഗം കിട്ടിയിട്ടുണ്ടോ?
ഇല്ല, നായകനായിട്ടൊന്നും എനിക്ക് അതിനുള്ളതൊന്നും. പക്ഷെ ഇപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് the police return എന്ന് പറഞ്ഞൊരു പടം, അത് രാജീവ് നാഥ് എന്നൊരാളാണ്, GA Rajeev Nath എന്ന് പറഞ്ഞ ഒരാൾ, എറണാകുളത്താണ്. അദ്ദേഹം. വെറുതെ 10, 30, 20 വർഷം മുമ്പൊക്കെ പുള്ളി സീരിയൽ രംഗത്ത് ആദ്യമായിട്ട് പ്രൊഡ്യൂസ് ചെയ്യാൻ ഡയറക്റ്റ് ചെയ്തൊക്കെ വന്നയാളാണ്. പിന്നെ ഇപ്പോൾ യുദ്ധം എന്ന് പറഞ്ഞൊരു പടം അതൊന്ന് തീർന്ന്, അതിനകത്തുകൊണ്ട് ഞാൻ ഇതിനകത്ത് മെയിൻ സെൻട്രൽ ക്യാരക്ടർ ഞാനാണ്. ഒരു 3 അപ്പിയറൻസാണ്. ഒന്ന് ഒരു ചെറുപ്പം 10-30 വയസ്സുള്ളത് ഉണ്ടാവണം, പിന്നെ 75-ന് മുകളിൽ, പിന്നെ ഒരു 55, അങ്ങനെ ഒരു 3 ഇതിൻ്റെ 3 അപ്പിയറൻസാണ്. അതിൻ്റെ പണിപ്പരയിലാണ്.
ഈ സാധാരണ സിനിമയിലൊക്കെ വെച്ച് നല്ല സ്റ്റാറായി കഴിയുമ്പം സ്വന്തം നാട് വിട്ട് എറണാകുളം ടൗണിലേക്ക് മാറാൻ ശീലമുണ്ട്. ചാലിച്ചാൻ ഇപ്പോഴും പാലാ തന്നെ ഇരിക്കുന്നു.
അല്ല, ഞാനൊന്നും ആയില്ലല്ലോ, അത് വലുതായി കഴിയുമ്പോഴുള്ള ഓരോരുത്തർ വന്നു. എനിക്ക് നമ്മുടെ നാടും നാട്ടുകാരും നമ്മുടെ വീടും വീട്ടുകാരും അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടം. അതൊരു പ്രത്യേക നമ്മുടെ ഒരു പറഞ്ഞറിയിക്കാൻ മേലാത്തൊരു ബന്ധമല്ലേ പാലായോട്.
പാല എന്ന് പറയുന്നത്
എനിക്കിപ്പോൾ ഷൂട്ടിനാണെങ്കിലും അല്ലാതെയാണെങ്കിലും ഇപ്പം ഞാനിപ്പം എൻ്റെ മക്കളുടെ അടുത്ത് പോയി, ഒരു കാനഡയിലാണ്, ഒരു മോളും മോനും, 3.5 മാസം ഞങ്ങളവിടെ പോയി. പക്ഷെ ഇവിടെ വരുമ്പോൾ ഉണ്ടാകുന്ന, അല്ല നമുക്ക് പാലായി കയറുമ്പം ഈ മണൽത്തരി കാല് സ്പർശിക്കുമ്പോൾ തന്നെ ഒരു സുഖമാണ്. പാല എനിക്കിഷ്ടമാണ്. അതെ, അതാണല്ലോ Chali Pala എന്ന് പറയുന്നത്.
ചാലു.
അതുകൊണ്ട് പാല ഞാൻ പിന്നെ എറണാകുളത്ത് അവിടെ എന്നോട് ഒത്തിരി സുഹൃത്തുക്കളൊക്കെ പറഞ്ഞു എറണാകുളത്ത് വാടകയ്ക്ക് എടുത്താൽ അതിനുള്ള ഒന്നാ നമുക്കതാകട്ടെ, എന്തെങ്കിലുമൊക്കെ ആയില്ല പിന്നെ ഇവിടെ വിളിക്കാമല്ലോ. ഇവിടുന്ന് 2 മണിക്കൂർ വണ്ടി ഡ്രൈവ് ചെയ്താൽ പോരെ.
ഡ്രൈവ് ചെയ്താൽ പല എറണാകുളത്ത്
പോവാം, പിന്നെ ഒരു പ്രശ്നമില്ല, എല്ലായിടത്തും പോവാം. ട്രിവാൻഡ്രത്ത് ഞാൻ ഒറ്റയ്ക്ക് ഓടിച്ചുകൊണ്ട് പോയിട്ടുണ്ട് ഈയിടെ. അല്ല അത് എനിക്ക് അതുപോലെ ടൈം 4 മണിക്ക് ഇറങ്ങണമെന്ന് പറയാൻ 3:45 ഞാൻ റെഡിയാണ്.
സമയം റെഡിയാണ്.
ഞാൻ അടിച്ച് വിറ്റായിട്ട് കിടന്നിട്ടുണ്ട്. പക്ഷെ എന്നാലും പിറ്റേ ദിവസം ഞാൻ ഈ 4 മണിക്ക് എൻ്റെ കൂടെ കിടന്ന് വെള്ളമടിച്ച ആൾ പുള്ളി കിടക്കും. ഞാനേറ്റ് കുളിച്ച് ഷേവ് ചെയ്ത് പ്രാർത്ഥിച്ച്, പ്രാർത്ഥനയുണ്ട്, പ്രാർത്ഥിച്ച് ഞാൻ പടാന്ന് 5 മണിക്ക് റെഡിയാണ്. വണ്ടിയെ കറക്റ്റ് നമ്മൾ പോകും, വണ്ടി വരും അന്നേരം അവർ. അപ്പം ഞാൻ അവർ പലരും എന്നെക്കുറിച്ച് പറയുന്നുണ്ട് ആ ഒരു കാര്യത്തിൽ ചാലിച്ചാന് ഒരു ഭയങ്കര. പക്ഷെ അത് നമ്മുടെ ജോലി, അതൊരു തീയ, അത് ദൈവമാണ്. ജോലി എൻ്റെ ദൈവമാണ്, അത് കഴിഞ്ഞുള്ളൂ ബാക്കിയല്ല.
മമ്മൂട്ടിയുടെ കൂടെയാണോ മോഹൻലാലുമാണോ കൂടുതൽ Cinima അഭിനയിച്ചിരിക്കുന്നത്?
ഞാൻ എല്ലാവരുടെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്.
അല്ല, കൂടുതൽ അഭിനയിച്ചിരിക്കുന്നത്,
അല്ല അങ്ങനെ പറയാൻ മോഹൻലാലുണ്ട് കൂടുതല.
കൂടുതൽ അഭിനയിച്ചിരിക്കുന്നത് ആരുടെ കൂടെ അഭിനയിക്കുമ്പോൾ നമുക്കൊരു കംഫർട്ട് കൂടുതൽ തോന്നുന്നു.
ഈ അങ്ങ് എല്ലാവരും അവരൊക്കെ വലിയ വലിയ അല്ല മോനെ, അവരൊക്കെ എനിക്ക് ആര് ഏത് വലിയ ദേവേന്ദ്രൻ വന്നാലും എനിക്ക് അങ്ങനെയുള്ള പേടിയൊന്നുമില്ല.
അല്ല, എന്നാൽ അവരുടെ കൂടെ അഭിനയിക്കുമ്പം ചാലിച്ചാനുണ്ടാകുന്നു.
പറയുന്നത് തുണി പറിച്ചിട്ട് ഇടാൻ പറഞ്ഞാൽ ഞാൻ ഓടും. ശീല കൊടുത്തോണ്ട് നടക്കാൻ പറഞ്ഞ കമലഹാസനൊക്കെ ഒരു പടത്തിൽ ചെയ്ത് അത് നമ്മൾ ചെയ്യും. എന്നോട് പറയുന്നത് ഇപ്പൊ ചാണകം കുറഞ്ഞ കോരും, ഡമ്മി ഒന്നും വേണ്ട അതിന്. ഞാൻ ഒറിജിനലായിട്ട് ഇതൊക്കെ ചെയ്യും, ഏതിലും ചെയ്യും.
സ്റ്റണ്ട് സീനിലൊക്കെ ചെയ്തിരിക്കുന്നത്
രണ്ട് സീനൊക്കെ ഒത്തിരി ഞാൻ ചെയ്തിട്ടുണ്ട്. വീണ് പറ്റിയിട്ടുണ്ട്, പരിക്ക് പറ്റിയിട്ടുണ്ട്, ഒത്തിരി കിട്ടിയിട്ടുണ്ട്, ഇരിപ്പായിട്ടുണ്ട്. മണി ഒരു പടത്തിനകത്ത് ചവിട്ടിയിട്ട്, മണിയല്ല, മണിയുടെ കൂടെ നിൽക്കുന്ന ഒരുത്തൻ ചവിട്ടിയിട്ട് ഞാൻ പോയി വീണു. അവന് ടൈമിംഗ് ഇല്ല, അവനറിയത്തില്ല, ആദ്യമായിട്ട് വന്നാ അവൻ ആവേശമാണ് അഭിനയിക്കാനുള്ള. ഒരൊറ്റ ചവിട്ട് ഞാൻ പോയി വീണതൊരു കുറ്റിയല്ല, ഇരിപ്പായി പോയി. എന്നിട്ട് മൂലാദണ്ടിൻ്റെ അവിടെ ഇതായിട്ട് പിന്നെ ഒരു ഇറൗണ്ട് ട്യൂബില്ലേ അതേലായിരുന്നുകൊണ്ടിരുന്നു കുറേ കാലം. ഇപ്പോഴും ഒത്തിരി നേരം ഇരുന്ന് കഴിഞ്ഞാൽ അത് അന്ന് കിട്ടിയതാണ്.
അന്ന് കിട്ടിയതിൻ്റെ ഇപ്പോഴും ഉണ്ട്.
എനിക്ക് കിട്ടിയ പൈസയായിട്ട് കൂടുതൽ അവിടെ ചിലവായി ഹോസ്പിറ്റലൊക്കെ. ആദ്യം അവർ ട്രീറ്റ് ചെയ്യാൻ കൊണ്ടുപോയി, എങ്കിലും പിന്നീട് അത് ഇരിപ്പായി പോയി.
പിന്നീട് നമ്മൾ പിന്നെ
ഇരിക്കാനൊരു വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതൊക്കെ കിട്ടും സിനിമയിലുള്ള ഇതൊക്കെ അടി
ഈ തമാശ സീനുകൾ ചെമ്പിൽ കാര്യമായിട്ട് കേട്ടിട്ടുണ്ടോ അല്ലേ?
ഒത്തിരി പടത്തിലുണ്ട്.
ഉണ്ടല്ലേ?
തമാശ ഏതാന്ന് പറയാനിപ്പം മേരിക്കൊണ്ട് കുഞ്ഞാട്ടിനുണ്ട്.
ആ, ഒരു കുഞ്ഞുണ്ട്. ആ
അതിനകത്ത് മുഴുവൻ കോമഡി. എടാ എനിക്ക് തന്നിട്ട് പോടാ, തെണ്ടിട്ടല്ലേ, അല്ല ചുമ്മാ ചോദിക്കുന്നല്ലോ. ദിലീപ് വന്ന് എന്നോട് പൈസ എടുത്തോണ്ട് പോകുന്നു.
ആ ചോദിക്കുന്നത്, അതെ അതെ.
അങ്ങനെ ഒത്തിരി പടത്തിലുണ്ട്.
ആ ആ ആ
പല പടങ്ങളിലും കോമഡി ഉണ്ട്. പക്ഷെ അത് അങ്ങനെ ഒരു അമ്പിളിച്ചേട്ടനെ പോലെയൊക്കെ അവരൊക്കെ വലിയ ദൈവമായിട്ടുള്ള ആൾ, വളരെ ഇഷ്ടമുള്ള ഒരാളാണ് അമ്പിളിച്ചേട്ടനൊക്കെ. ഭയങ്കര ബഹുമാനിക്കുന്ന ആളാണ്, എന്നെയും വലിയ ഇഷ്ടമുള്ള ഒരാളാണ്.
ഈ പാലക്കാരനാണെങ്കിൽ പാലായിൽ ഒത്തിരി സൗഹൃദം ഉണ്ടായിരിക്കുമല്ലോ. അത്
എനിക്ക് ഏറ്റവും വലിയ സൗഹൃദം, ബന്ധം എന്നൊക്കെ പറയുന്നത് ഭദ്രൻ സാറാണ്. ഭദ്രൻ സാറ് കഴിഞ്ഞ് മാണിച്ചി കാപ്പൻ, മാണിച്ചൻ വളരെ അടുത്ത് എന്നെ ഒത്തിരി ഹെൽപ്പ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുള്ളത്. പിന്നെ പാലായിലുള്ള എല്ലാവരെയും കൊച്ചു വെച്ച് അടക്കം എല്ലാ മനുഷ്യരോടും എനിക്ക് ഇഷ്ടമാണ്. പക്ഷെ എന്നോട് ഇഷ്ടമാണെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ എനിക്ക് എല്ലാവരെയും ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
പാലാ ഇഷ്ടമാണ്. കുരിശുപള്ളി, ആ കുരിശുപള്ളിയുടെ നടയിൽ നിന്ന് തൊട്ട് അവിടുത്തെ അനുഗ്രഹം മാതാവിനെ മേടിച്ചുകൊണ്ട് ഞാൻ വർഷങ്ങൾക്ക് ഞാൻ കൊച്ചിൻ ഖനീഫ സത്യൻ അന്തിക്കാട് ഒരുമിച്ച് സിനിമയിൽ പോയതാ. പറഞ്ഞിട്ട് കാര്യമുണ്ട്, അവരെവിടെ ഞാനെവിടെ.
അത് സാരമില്ല, അതൊക്കെ നമുക്ക് ഉള്ളതുകൊണ്ട് തൃപ്തി അടയുക. അത് ഇത്രയെങ്കിലും ചെയ്ത് എന്നെ ഇത്രയും പോലും ഇല്ലാത്ത എത്രയോ പേരുണ്ട്. ഒന്ന് മുഖം കാണിക്കാൻ ഒരു പാസിങ് ഷോട്ട് വരുന്ന പലരെ എനിക്കറിയാം, അഭിനയം മോഹമായിട്ട് നടക്കുന്നവർ. അപ്പം നമുക്കിത്രയും ദൈവം തന്നില്ലേ, അതൊരു ഗുരുത്വവും പ്രായമായവരുടെയും അവരുടെയൊക്കെ ഒരു അനുഗ്രഹം. പിന്നെ മര്യാദ സന്തോഷമൊക്കെ, അയ്യോ പുള്ളി അവരുടെ ഉള്ള മക്കളൊക്കെ എനിക്ക് വേണ്ടി ഒത്തിരി പ്രാർത്ഥിക്കുന്നവരൊക്കെ, അവരുടെയൊക്കെ അനുഗ്രഹമുണ്ട് നമുക്ക്. അപ്പോൾ സന്തോഷം എന്ന് പറഞ്ഞ പുറത്തോട്ട് നമ്മുടെ എല്ലാ കാര്യത്തിലും കേട്ടോ, കലാപരമായിട്ടുള്ള അവരുടെ തന്നെ ഒത്തിരി ഒരു 10-20ഓളം ഈ ടെലിഫിലിമുകളും ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. സന്തോഷിനെ കാണുമ്പോൾ ഒരു സന്തോഷം നമുക്ക്.
സന്തോഷം.
പുള്ളി ഒരു കലാകാരനാണ്, വലിയ നടനാണ്, നാടക നടൻ, നാടകക്കാരനാ പുള്ളി പണ്ടും.
അതെ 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 അതെ.
പുള്ളി ഞങ്ങൾ ആ കുഞ്ഞുനാൾ മുതലുള്ളൊരു ബന്ധമുണ്ട്, അത് ഇന്നും കാത്തു സൂക്ഷിക്കുന്നുണ്ട്.
അദ്ദേഹത്തിൻ്റെ ഒരു സസ്നേഹം ജോൺസൺ എന്ന് പറഞ്ഞ ഒരു ഷോർട്ട് ഫിലിമിൽ, അടിപൊളി ഷോർട്ട് ഫിലിമായിരുന്നു, വിനയകുമാർ സംവിധാനം ചെയ്തത്.
പാലായുടെ അതൊരു നല്ല അതൊരു അതെ അതെ അത് നല്ലതായിരുന്നു.
ആ,
അതിനകത്തൊരു നല്ലൊരു പ്രത്യേക ഒരു ക്യാരക്ടറായിരുന്നു. ഞാൻ അവൻ്റെ ഉള്ളത് നല്ല വേഷമായിരുന്നു.
നല്ല വേഷമായിരുന്നു.
അത് കണ്ടിട്ടുള്ളവർക്കറിയാം എന്ന് പറഞ്ഞാൽ വലിയ നടനല്ലേലും വളരെ നന്നായിരുന്നത്.
അതുപോലെ തന്നെ പാലായ PO എന്ന് പറഞ്ഞ 3 എപ്പിസോഡ്
അത് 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 നല്ലതായിരുന്നു. അത് അവരുടെ തന്നെയാണ് മര്യാദ.
സന്തോഷത്തിൻ്റെ തന്നെ. ആ, മര്യാസ മഹാബലി ഉണ്ട്.
മഹാബലി കുറേ ഉണ്ട്, ഒത്തിരി ഇത് ചെയ്തിട്ടുണ്ട്, നല്ലതൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല സന്തോഷമൊക്കെ നമുക്ക് ഒരിക്കലും മാറ്റി നിർത്താനൊന്നും പറ്റത്തില്ല ജീവിതത്തിൽ. ഒത്തിരി നല്ല പുള്ളി കലാബോധമുള്ള ആളാണ്, പാട് എല്ലാം ഉണ്ട്, സകലകലാ വല്ലവനാ, പിന്നെ എല്ലാം ചെയ്യും, എന്തും ചെയ്യും പുള്ളി.
കലാബോധം എഴുതുകയും ചെയ്യും, പാടുകയും ചെയ്യും, എല്ലാം ചെയ്യും, എന്തും ചെയ്യും.
അല്ല, പുള്ളി ഒരു കലാകാരനാണ് അല്ല, നമുക്ക് അഭിമാനിക്കാം. പിന്നെ ഈ മാധ്യമമായിട്ട് പുള്ളി ബന്ധപ്പെട്ട് നിൽക്കുന്നതുകൊണ്ട് പുള്ളിയുടെ മേഖല ഇപ്പം അതല്ലല്ലോ, അതുകൊണ്ട് പുള്ളിക്കൊരു കുറേ ഇതുണ്ടെന്നേ ഉള്ളൂ.
അല്ല അല്ല അല്ല.
പാലായൊക്കെ ഒത്തിരി എത്രയോ വലിയ നാടകമൊക്കെ ആണെങ്കിൽ പാലായുമായിട്ട് എത്രയോ മണ്ടാട്ട് പാപ്പഞ്ചേട്ടൻ്റെ അപ്പൻ്റെ കുഞ്ഞിപ്പാപ്പനൊക്കെ ഒരു നാടക സമിതി ഉണ്ടായിരുന്നു. സമിതിയല്ല, ഒരു ട്രൂപ്പ്.
ട്രൂപ്പ്.
ജോസ് പ്രകാശ് അന്നൊക്കെ, തിക്കുറിശി ചേട്ടൻ, അടൂർ പങ്കജം, അങ്ങനെയുള്ള ഒത്തിരി പേരെ ഇവിടെ കൊണ്ടുവന്ന് ക്യാമ്പിലിട്ട് അഭിനയിപ്പിക്കുകയും ചെയ്തിരുന്ന അവിടെ വലിയൊരിതായിരുന്നു. പാപം കൊണ്ടുണ്ട്.
ചാലിച്ചായൻ നാടകത്തിൽ അഭിനയിച്ചിട്ടുണ്ടോ?
ഞാൻ 5 വയസ്സിലാണ് എൻ്റെ ജീവിതത്തിൽ കല തുടങ്ങുന്നത്. അതൊരു പെൺകുട്ടിയായിട്ട് അഭിനയിച്ചത് കോട്ടയത്തായിരുന്നു. കോട്ടയം മാമമഹാപുഴ ആളിലായിരുന്നു 5 വയസ്സുള്ളപ്പം. അന്ന് തുടങ്ങിയതാ. ദൈവം നമുക്ക് ഇവിടം വരെ കുരിശുപള്ളി മാതാവിൻ്റെ അനുഗ്രഹം. പിന്നെ എന്നെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്ത് തോട്ടുന്ന പാപ്പഞ്ചാൻ എന്ന് പറഞ്ഞൊരു വ്യക്തി അന്ന് സിനിമയ്ക്ക് ഇത് വരും. പിന്നെ വി ജെ ജോൺ സാറാണ് എൻ്റെ ഗുരു. അന്ന് 5 വയസ്സിൽ എന്നെ മേക്കപ്പ് ചെയ്ത ജോൺ സാർ അന്ന് വാഴയിലക്കകത്ത് ഇതിങ്ങനെ ഇതെല്ലാം വെച്ച് തേച്ച് മേക്കപ്പ് ചെയ്യുന്നതൊക്കെ, ഇന്നത്തെ പോലെ പാൻ കേക്കും ഇതൊന്നും അല്ല അന്ന്.
മൊത്തം
അന്ന് അതൊക്കെ ഉണ്ടാകാം, അതൊക്കെ വലിയ സിനിമാ സെറ്റപ്പിനും വലിയ ഹൈ സെറ്റപ്പിലൊക്കെ ഉള്ളൂ. അന്ന് വി ജെ ജോൺ വട്ടക്കുന്നേൽ എന്ന് പറഞ്ഞ എൻ്റെ ഗുരു ആദ്യമായിട്ട് എൻ്റെ മുഖത്ത് ചായമൊക്കെ തേക്കുന്ന പുള്ളിയാണ്. അങ്ങനെ പുള്ളിയുടെ നാടകത്തിൽ ഞാൻ പിന്നീട് അഭിനയിച്ചു. ഡയാക്കുലേഷൻ ചക്രവർത്തിയായിട്ട് പാലാ CYML-ൻ്റെ അതങ്ങനെ കുറേ ഇതിനകത്ത് ഗവർണർ പിലാത്തോത്തൊക്കെ കുറേ ഇതിനകത്ത് സെബസ്റ്റ്യാനോസ് എന്ന് പറഞ്ഞൊരു അതിലായിരുന്നു ഞാൻ ഡെക്കറേഷൻ വില്ലനായിരുന്നു, അതായിട്ട് അഭിനയിച്ചു. അത് ജോൺ സാറ് കാരണമാണ് അതിനകത്ത് വരാനൊക്കെ കാരണം. പിന്നെ ഒന്നേ ഒത്തിരി പേര് ഈ സതീഷ്, സന്തോഷ് ഇവരൊക്കെ ഉണ്ടായിരുന്നു. പണ്ടായിട്ട് അപ്പൻചേട്ടനായിരുന്നു ആ റോള് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൻചേട്ടൻ മരിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ ഞാനാണത് ചെയ്തത്. കുറേ നാടകങ്ങളത് ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ ഇങ്ങനെ ഭദ്രൻചേട്ടൻ്റെ കൂടെ ഇങ്ങനെ ഈ ഇതിൽ കൂടി അങ്ങനെ സിനിമയിൽ ഇങ്ങനെ വന്ന് ഇവിടം വരെ എത്തി.
ഈ സംവിധാനം ജോഷികൾ മിക്ക ചിത്രങ്ങളിലും
ആ പുള്ളി ഒരു കാലത്ത് എല്ലാം ഉണ്ട്. ഇപ്പോൾ ഒരു പടം ഉണ്ട്, എന്നെ വിളിച്ചിട്ടുണ്ട്. അത് എപ്പോഴാണെന്ന് അറിയത്തില്ല, ഡേറ്റ് കൺഫേം അല്ല. അപ്പോൾ പുള്ളി വിളിക്കുമ്പോൾ പോകണം. അങ്ങനെയാണ്. ഇപ്പം അവിടെ 2 മാസമൊക്കെ കിടന്നിട്ടുണ്ട് പുള്ളിയുടെയൊക്കെ പടത്തിനകത്ത്. എറണാകുളത്ത് നല്ല അടിപൊളി AC റൂമും കാര്യം എല്ലാം തരും. ഭക്ഷണവും കഴിച്ച് കിടക്കാം. അവിടെ ബോയിലർ കോഴിയെ ഇട്ടിരിക്കുന്ന പോലെയാണ്. എപ്പം പിടിക്കുന്നു അന്നേരം കൊല്ലും. അതൊരു അവിടെ കൂട്ടിട്ടിട്ടൊക്കെ തീറ്റയും തരും. പുള്ളിയൊക്കെ വലിയ ഭയങ്കര ഡയറക്ടർ, എന്നെ വലിയ കാര്യമുള്ള ആളാണ്.
അതെ,
പുള്ളിയുടെ ഒത്തിരി പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്, നല്ല വേഷവും ചെയ്തിട്ടുണ്ട്.
അഭിനയിച്ചിട്ടുണ്ട്. ആ ലേലത്തിലേക്കാണ് നല്ല വെടിക്കെട്ട് വേഷം. കാര്യം കുറച്ചു നേരം ഉള്ളെങ്കിലും.
അത് പോയി, അതും പോയി.
ആ
കേരളത്തിലെ ഭയങ്കര ഒരു സീൻ പോയി.
ആ ആ
അല്ലാതെ ഒത്തിരി ഇപ്പം ഇയാളുടെ ജൂലൈ 4 ഒത്തിരി പടത്തിൽ ചെയ്തിട്ടുണ്ട്.
ഒത്തിരിയുണ്ട്.
അതൊക്കെ നല്ല ലേലം, പത്രം ഒത്തിരി പടത്തിൽ ചെയ്തിട്ടുണ്ട്.
മാത്രം
ഇപ്പോൾ എനിക്ക് നേരത്തെ ഉണ്ടായിരുന്നു, ഒത്തിരി നല്ല വേഷങ്ങളും ചെയ്തിട്ടുണ്ട്.
ജോഷിയുടെ മിക്ക പടത്തിലും തന്നെ ഉണ്ടായിരുന്നു.
ഇപ്പൊ പാപ്പൻ ഉണ്ടായിരുന്നു.
പ്രിയദർശൻ്റെ പടങ്ങളെല്ലാം അഭിനയിച്ചിട്ടുണ്ട്?
ഇല്ല, ഞാൻ പാച്ചിക്കായുടെയും പ്രിയദർശൻ്റെയും പടത്തിൽ, ഇപ്പോഴത്തെ പുതിയതല്ല, പുതിയ പിള്ളേരെ എനിക്കറിയില്ല.
ഇല്ല. ആ ആ
ഇപ്പം പുതിയ സിനിമയൊക്കെ വേറൊരു രീതിയിലായി പോയില്ലേ.
വേറെ രീതിയിലാണല്ലോ
കാരണവന്മാർക്ക് ഞങ്ങൾക്കൊന്നും ഇല്ല. നമ്മളെ പോലെയുള്ളവർ ഒത്തിരി പേരുണ്ട് വീട്ടിലിരിക്കുന്നവർ.
വീട്ടിൽ.
തിയേറ്ററിലോട്ട് വരുന്നില്ല, അങ്ങോട്ട് എത്തിക്കുന്നില്ല ആരും. ചിലപ്പോൾ 8 പടം എനിക്ക് വരാനുണ്ട്, പക്ഷേ വലുതൊന്നുമല്ല, എന്നാലും ഒരുവിധം ശ്രദ്ധിക്കുന്ന വേഷങ്ങളാണ്. പിന്നെ ഇപ്പം ഈ പറഞ്ഞ പോലെ ഞങ്ങളെപ്പോലെയുള്ളവരെയൊക്കെ ഒരു ആ കൂട്ട് റോളുകളാണ്. തന്തയില്ല ഇപ്പം, തന്തയില്ലാത്ത സിനിമയല്ലേ ഇപ്പം.
ആ തന്തയും തള്ളയില്ല.
തന്തയില്ല, തള്ളയില്ല.
ആ
ഉണ്ടെങ്കിൽ തന്നെ ചെറുത് തള്ളയെ പിന്നെയും കയറ്റും, തന്ത കയറ്റിയല്ല. അല്ല വല്ല സെക്യൂരിറ്റി എന്നെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലേ. ഇപ്പം ഒന്നും അങ്ങനെ ഇതില്ല. എന്നാലും ചിലപ്പോഴൊക്കെ വരുമായിരിക്കും.
പാലായുടെ അഭിമാനമായ ചാലിച്ചായൻ ഇത്രയും നേരം പൈക ന്യൂസിന് വേണ്ടി സമയം ചെലവഴിച്ചു. ചാലിച്ചായൻ എല്ലാവിധ നന്ദിയും ആയുരാരോഗ്യ സൗഖ്യവും ഇനി കൂടുതൽ ചിത്രങ്ങളും ഉണ്ടാകട്ടെ എന്നും നായകനായിട്ട് അവനെ ഈ ചിത്രം കൊണ്ട് റിലീസ് ചെയ്ത് വൻ വിജയമായി തീരട്ടെ എന്നും ആശംസിക്കുന്നു.
Thank you, thank you, thank you very much. Paika ന്യൂസിനും അതിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ, ക്രിസ്മസ് ആശംസകൾ and new year, happy new year. Thank you, thank you very much.
കണ്ടറിഞ്ഞു വാങ്ങാൻ, കണ്ണടച്ച് വിശ്വസിക്കാൻ. Lensland Opticals, Puthumana tower, Pala.